വികസന നേട്ടത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ. ജില്ലാ പഞ്ചായത്ത് ഭരണങ്ങാനം ഡിവിഷനിൽ 12 കോടി 27 ലക്ഷം രൂപയുടെ പദ്ധതികൾ പൂർത്തീകരിച്ചു. 77 ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലാണെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കഴിഞ്ഞ 5 വർഷം കൊണ്ട് ജില്ലാ പഞ്ചായത്ത് ഭരണങ്ങാനം ഡിവിഷനിൽ 12 കോടി 27 ലക്ഷം രൂപയുടെ പദ്ധതികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞതായും 77 ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവൃത്തികൾ നടന്നുവരുന്നതായും ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ പറഞ്ഞു.
93% പദ്ധതികളും പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞു. ഇനി 7% അതിപ്പോൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വളരെയേറെ എടുത്തു പറയേണ്ട ഒരു കാര്യമായിട്ട് കാണുകയാണ്. അതുപോലെ തന്നെ ലഭിച്ച ഫണ്ടുകൾ നാല് പഞ്ചായത്തുകളിലും ഏതാണ്ട് തുല്യമായ രീതിയിൽ ഭരണങ്ങാനം പഞ്ചായത്തിലും കടനാട് ഗ്രാമപഞ്ചായത്തിലും കരൂര് ഗ്രാമപഞ്ചായത്തിലും മീനച്ചിൽ ഗ്രാമപഞ്ചായത്തിലും ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഏതാണ്ട് തുല്യമായിട്ട് എല്ലാ മേഖലയും കാണുന്നതിനും ആ രീതിയിൽ തന്നെ നിർമ്മാണ കാര്യങ്ങൾക്ക് വേണ്ട ഫണ്ട് അനുവദിക്കുന്നതിനുമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. 12 കോടി 27 ലക്ഷം രൂപ ഈ കഴിഞ്ഞ കാലയളവില് 4 അല്ലെങ്കിൽ 5 വർഷക്കാലം കൊണ്ട് പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞു. 77 ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ട് ഞാൻ ശ്രദ്ധിച്ചത് എന്ന് പറയുന്നത് കുടിവെള്ളം, അതുപോലെ തന്നെ ശുചിത്വം, ആരോഗ്യ മേഖല, തെരുവിളക്കുകളുടെ സ്ഥാപനം, നമ്മുടെ റോഡുകൾ, അംഗൻവാടികൾ, അവയുടെ നവീകരണവും പുനരുദ്ധാരണവും അവയുടെ അടിസ്ഥാന സൗകര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് പ്രധാനമായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുമ്പോട്ട് പോയത്. ഈ നാല് പഞ്ചായത്തുകളിലെ 53 വാർഡുകളിലായിട്ട് 121 മിനിമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു. അതിനുവേണ്ടി മാത്രം 1 കോടി 51 ലക്ഷം രൂപ മാറ്റിവെക്കുന്ന സാഹചര്യമുണ്ടായി.
ഭരണങ്ങാനം, കരൂർ, കടനാട്, മീനച്ചിൽ എന്നീ നാല് പഞ്ചായത്തുകളിലായി 53 വാർഡുകളാണ് ഭരണങ്ങാനം ഡിവിഷനിലുള്ളത്. കുടിവെള്ളം, ശുചിത്വം, ആരോഗ്യമേഖല, തെരുവ് വിളക്കുകൾ, റോഡുകളുടെ നവീകരണം, അംഗൻവാടികളുടെ നിർമ്മാണവും പുനരുദ്ധാരണവും, ലൈഫ് ഭവന പദ്ധതി, പാലിയേറ്റീവ് കെയർ എന്നീ മേഖലകളിലാണ് പ്രധാനമായും പദ്ധതികൾ നടപ്പിലാക്കിയത്. 121 മിനി മാസ്റ്റ് ലൈറ്റുകൾക്കായി 1 കോടി 51 ലക്ഷം രൂപ. പുതിയ കിണർ, മോട്ടോർ, ഓവർഹെഡ് ടാങ്കുകൾ, പൈപ്പ് ലൈനുകൾ, ക്ലോറിനേറ്റർ, ഫിൽറ്ററിംഗ് യൂണിറ്റ് എന്നിവയ്ക്കായി 1 കോടി 47 ലക്ഷം രൂപ. വിവിധ സ്കൂളുകളിൽ സാനിറ്റേഷൻ കോംപ്ലക്സുകൾ, girls friendly toilet, ring compost, bio composter bin, G bin, ജലഗുണ നിലവാര പരിശോധനാ ലാബ് എന്നിവയ്ക്കായി 1 കോടി 67 ലക്ഷം രൂപ. റീടാറിംഗ്, കോൺക്രീറ്റിംഗ്, ക്രാഷ് ബാരിയറുകൾ, കലുങ്കുകൾ, ഓടകൾ എന്നിവ നിർമ്മിക്കുന്നതിന് 2 കോടി 77 ലക്ഷം രൂപ. പുതിയ അംഗൻവാടി കെട്ടിടം, അംഗൻവാടി നവീകരണം, അംഗൻവാടികളുടെ അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയ്ക്കായി 57 ലക്ഷം രൂപ. മീനച്ചിൽ പഞ്ചായത്തിൽ ബഡ്സ് സ്കൂളിന് കെട്ടിടം വാങ്ങുന്നതിന് 30 ലക്ഷം രൂപ. പുതിയ ആശുപത്രി കെട്ടിടങ്ങളുടെ നിർമ്മാണം, ഫിറ്റ്നസ് സെന്ററുകൾ, ഓപ്പൺ ജിം, Indoor shuttle court, mini open stadium എന്നിവയ്ക്കായി 2 കോടി 20 ലക്ഷം രൂപ. മൂന്ന് ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾക്ക് 10 ലക്ഷം രൂപ. കുടുംബശ്രീ സൂക്ഷ്മ സംരംഭങ്ങൾ, വിവിധ ക്ഷീര സംഘങ്ങൾക്ക് revolving fund, automatic milk collection unit എന്നിവയ്ക്കായി 32 ലക്ഷം രൂപ. വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിനായി പുതിയ ട്രാൻസ്ഫോമറും ലൈനുകളും സ്ഥാപിച്ചതിന് 32 ലക്ഷം രൂപ. സ്കൂളുകളിൽ സോളാർ പാനൽ സ്ഥാപിക്കുന്നതിന് 15 ലക്ഷം രൂപ. ലൈഫ് ഭവന പദ്ധതി, വിവിധ ആശുപത്രികളിലെ പാലിയേറ്റീവ് യൂണിറ്റ് എന്നിവയ്ക്കായി 65 ലക്ഷം രൂപ. കൃഷിക്കും അനുബന്ധ മേഖലകൾക്കുമായി 27 ലക്ഷം രൂപ എന്നിവയാണ് പ്രധാനമായി അനുവദിച്ചിരിക്കുന്ന പദ്ധതികൾ. നിർമ്മാണം ആരംഭിച്ച നാല് റോഡുകളുടെയും രണ്ട് സാനിറ്റേഷൻ കോംപ്ലക്സുകളുടെയും നിർമ്മാണ പ്രവൃത്തികൾ ഒരു മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കും. 30 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന മീനച്ചിൽ പഞ്ചായത്തിലെ വട്ടോത്തുകുന്നിൽ ഭാഗം കുടിവെള്ള പദ്ധതിയുടെ കിണറിന്റെ മുടങ്ങിക്കിടക്കുന്ന നിർമ്മാണം മഴ മാറിയാൽ ഉടനെ ആരംഭിക്കും. ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും പൊതുജനങ്ങളുടെയും ആത്മാർത്ഥമായ സഹകരണം ഒന്നുകൊണ്ട് മാത്രമാണ് ഇത്രയും പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞതെന്നും ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ പറഞ്ഞു. ഐഫോർയു ന്യൂസ്, പാലാ.